വിലക്കുറവും സെലക്ഷനും വാക്കുകളിലല്ല, നേരിട്ടറിയൂ. Friends Footwear and Branded showroom, Akshaya കേന്ദ്രത്തിന് സമീപം, ചെമ്പനഴികം ബിൽഡിംഗ്, കുളത്തൂപ്പുഴ.
കുളത്തൂപ്പുഴ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ താമസക്കാരിയായ പതിനേഴുകാരിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്ന പരാതിയിൽ ഇരുപത്തിനാലുകാരനെ കുളത്തൂപ്പുഴ പോലീസ് അറസ്റ്റ് ചെയ്തു. കൂവക്കാട് ആർ പി എൽ കോളനിയിൽ താമസിക്കുന്ന ഇരുപത്തിനാല് വയസ്സുള്ള അഖിൽ എന്നയാളെയാണ് പിടികൂടിയത്. പെൺകുട്ടിയുമായി പ്രണയത്തിലായിരുന്ന അഖിൽ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച ശേഷം പലതവണ പീഡിപ്പിക്കുകയും പിന്നീട് വിവാഹ വാഗ്ദാനത്തിൽ നിന്നും പിന്മാറുകയുമായിരുന്നു. ഇതോടെ പെൺകുട്ടി മാതാപിതാക്കളോട് വിവരം പറയുകയും ഇവരുടെ പരാതിയിൽ കുളത്തൂപ്പുഴ പോലീസ് കേസെടുക്കുകയുമായിരുന്നു. അന്വേഷണം ആരംഭിച്ച പോലീസ് പെൺകുട്ടിയുടെ വൈദ്യപരിശോധന ഉൾപ്പെടെ പൂർത്തിയാക്കിയ ശേഷം പോക്സോ, ബലാത്സംഗം ഉൾപ്പെടെ ഗുരുതര വകുപ്പുകൾ ചുമത്തി പ്രതിയെ പിടികൂടുകയായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ വൈദ്യപരിശോധന പൂർത്തിയാക്കിയ ശേഷം പുനലൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കൊട്ടാരക്കര ഡിവൈഎസ്പി ബൈജുവിന്റെ നിർദ്ദേശപ്രകാരം കുളത്തൂപ്പുഴ സർക്കിൾ ഇൻസ്പെക്ടർ ബി അനീഷ്, സബ് ഇൻസ്പെക്ടർമാരായ ഷാജഹാൻ, വിനോദ്, സി പി ഒമാരായ രതീഷ്, സുജിത്ത്, ബൈജു, കൃഷ്ണദാസ്, സുബിൻ, വിനീത്, രാംകുമാർ, അജിത്ത് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. Nattuvartha, Kulathupuzha.